Kailas World-ലേക്ക് സ്വാഗതം. നമുക്കൊരു ചൂരക്കറി വെച്ചാലോ? ഒരു 6 സ്പൂണ് വെളിച്ചെണ്ണ, അതിനകത്ത് ഒരു 6-7 വെളുത്തുള്ളി, ഒരു ചെറിയ ഒരു കൂട്ടം പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചതാണ്. 5-6 സ്പൂണ്, ചെറിയ സ്പൂൺ 5-6 സ്പൂണ് വെളിച്ചെണ്ണ. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ചുമക്കണം. ചുമന്ന് കഴിയുമ്പം നമ്മൾ ഒരു പിന്നെ 1 കിലോ ചൂരയായിരുന്നു. അതിൻ്റെ അഴുക്കും പുഴുക്കും എല്ലാം കൂടെ പോയി കഴിഞ്ഞൊരു 100-600 ഗ്രാം കാണും. 1 കിലോ തീർത്തില്ല. അതിനുള്ള മുളക് പൊടിയാണ് ഇത്. ഇത് പിരിയൻ മുളക് 3 സ്പൂണ്, എരി ഉള്ള മുളക് 2, എരിയുള്ളത് 2, പിരിയൻ 3, ഒരു അര സ്പൂണ് മല്ലി. അത് നമ്മൾ ഇതിനകത്തോട്ടിട്ടൊന്ന് മൂപ്പിക്കുക. അത് ചെറുതായിട്ടൊന്ന് ഒരു മണമൊക്കെ വരും. കരിയരുത്, കരിയാതൊരു മണമൊക്കെ വരും. അത് കഴിയുമ്പോൾ അത് വേകാനുള്ള വെള്ളം, മുളക് മൂത്തതിൻ്റെയാണ് നമ്മൾ ചുമച്ചത്, അതാണ് അടയാളം. ഇനി ഏതാണ്ടൊരു വാളംപുളി, മീൻപുളി ഇതാണ്ട് വാളംപുളി, അതൊരു 5-6 കൂട്ടം, ചെറുതും വലുതും എല്ലാം കൂടെ. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, എന്നും ഞാൻ ഉപ്പ് മറക്കും. പിന്നെ നമ്മുടെ ഫ്രഷ് കരിയാപ്പില, നമ്മുടെ കരിയാപ്പിലയും കൂടെ അങ്ങോട്ടിട്ട് ഇടണം. പിന്നെ നമ്മൾ ഒരു ശകലം മഞ്ഞൾ, ഞാൻ അരച്ച മഞ്ഞളാണ്, അതൊരു ശകലം ഇടുക. പിന്നെ നമ്മുടെ ഒരു അര സ്പൂണ് ഉലുവാപ്പൊടി, ചൂരയില്ലേ ഇച്ചിരി ഇരുന്നോട്ടെ. ഇതിത്രയും ഒന്ന് തിളയ്ക്കുമ്പോൾ നമ്മൾ ചൂര കഷ്ണം പറക്കി അങ്ങോട്ടിട്ട് ഇത്രയും. ഇതൊരു കിലോ ആണെന്ന് പറഞ്ഞ് എല്ലാ അഴുക്കൊക്കെ കളഞ്ഞപ്പോൾ ഒരു 3/4 കിലോ കാണും. അതിനുള്ള കൂട്ടാണ് ഞാൻ ഈ പറഞ്ഞത്. അപ്പം ഇതിനി എന്നത് തിളച്ച് കഴിയുമെന്ന് പറഞ്ഞാൽ ഇതിനകത്തോട്ട് കഷ്ണം പറക്കിയിടും. കഷ്ണം പറക്കിയിട്ട് അത് ഒരമണിക്കൂറിൽ വെന്ത് പറ്റി വാങ്ങും. അപ്പോൾ ഈ എൻ്റെ ചൂരക്കറി, ഞാൻ എൻ്റെ രീതിയിൽ വെക്കുന്ന എൻ്റെ ചൂരക്കറി ഇപ്പോൾ ഇതിനകത്തോട്ട് ഇടുന്നില്ല. ഞാൻ ഈ ചട്ടിക്കകത്തോട്ട് ഇത് തിളയ്ക്കുമ്പോൾ തിരിച്ചൊഴിച്ച് അടപ്പേ കൊണ്ടുവച്ച് വിളയ്ക്കണം. വിറക് അടപ്പേ വെച്ച് വെന്ത് പറ്റിക്കാൻ. അപ്പം ഈ വീഡിയോയ്ക്ക് വേണ്ടിയാണ് ഞാൻ നിങ്ങളെ ഇത് കാണിച്ചത്. എൻ്റെ ഈ കുഞ്ഞു വീഡിയോ കണ്ട് നിങ്ങൾ ഇതുപോലെ ചെയ്ത് പഠിക്കണം. ഇത് അളവും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അളവ് എരി വേണമെന്നവർക്കൊക്കെ കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. ഇത്രയുള്ളതിനാണ് ഞാൻ പറഞ്ഞ്. ഈ കുഞ്ഞു വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഓക്കേ.